ആശമാരുടെ രാപ്പകൽ സമരം പൊതുമനസാക്ഷിക്ക് മുൻപിൽ ചോദ്യചിഹ്നമെന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ. ജനാധിപത്യത്തിൽ ജനാധിപത്യത്തിൽ വിയോജിക്കാവുന്ന അവകാശമായാണ് സർക്കാർ കണ്ട് സർക്കാർ കണ്ടില്ലെന്ന് നടിക്കുന്നതെന്നും വി മുരളീധരൻ പറഞ്ഞു. രാപ്പകൽ സമരയാത്രയുടെ ജില്ലാതല സമാപന സമ്മേളനത്തിൽ തിരുവനന്തപുരം കഴക്കൂട്ടത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തിരുവനന്തപുരം ജില്ലയിൽ മൂന്ന് ദിവസമായി നടന്നുവരുന്ന രാപ്പകൽ സമരയാത്രയുടെ സമാപന സമ്മേളനത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി സംസാരിക്കുകയായിരുന്നു മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ. കഴിഞ്ഞ നാലു മാസക്കാലമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശമാർ നടത്തിവരുന്ന രാപ്പകൽ സമരം പൊതുമനസാക്ഷിക്ക് മുന്നിൽ ചോദ്യചിഹ്നമായി നിൽക്കുകയാണെന്ന് വി മുരളീധരൻ പറഞ്ഞു. ആശമാരോടുള്ള വിയോജിപ്പിന്റെ കാരണം മുഖ്യമന്ത്രി വ്യക്തമാക്കണം. ജനാധിപത്യത്തിൽ വിയോജിക്കുവാനുള്ള അവകാശത്തെയാണ് സർക്കാരും സി പി എമ്മും കണ്ടില്ലെന്ന് നടിക്കുന്നതെന്നും മുരളീധരൻ വിമർശിച്ചു.
Kerala ത്തിലെ സർക്കാർ എടുക്കുന്ന സമീപനം, കാരണം തൊഴിലാളി വർഗ സർക്കാർ എന്ന് അവകാശപ്പെടുന്ന ഒരു സർക്കാരാണ് തൊഴിലാളികൾക്ക് നേരെ തൊഴിലാളികൾ മുന്നോട്ട് വെച്ചിട്ടുള്ള ഈ ആവശ്യത്തോട് ഈ തരത്തിലുള്ള ഒരു നിഷേധാത്മകമായിട്ടുള്ള സമീപനം സ്വീകരിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഏറെ വേദനാജനകമായിട്ടുള്ള കാര്യം. അതുകൊണ്ട് ഞാൻ വീണ്ടും സർക്കാരിനോട് ആവശ്യപ്പെടുകയാണ്, സർക്കാർ ഈ പിടിവാശി അവസാനിപ്പിക്കണം. ഞങ്ങൾ സമരം ചെയ്യുന്നവരോട് സംസാരിക്കില്ല എന്നുള്ള സമീപനം, എന്നുള്ള നിലപാട്, ആ നിലപാട് അവസാനിപ്പിക്കണം.
മൈലുകൾക്കപ്പുറമുള്ള ഫലസ്തീൻ ജനതയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന ഇടതുപക്ഷവും എം എ ബേബിയും സ്വന്തം നാട്ടിലെ ജനതയുടെ പട്ടിണി കാണാൻ തയ്യാറാകുന്നില്ലെന്നും മുരളീധരൻ വിമർശിച്ചു.
ഇന്നും ഞാൻ കണ്ടു, നമ്മുടെ ഡൽഹിയിലെ എം എ ബേബിയൊക്കെ ഉൾപ്പെടെയുള്ള ആളുകൾ പാലസ്തീന് വേണ്ടിയിട്ട് ശബ്ദമുയർത്തുകയാണ്. പക്ഷേ പതിനായിരക്കണക്കിന് കിലോമീറ്റർ അകലെയുള്ള ഒരു ജനതയ്ക്ക് വേണ്ടി കാണിക്കുന്ന കരുതൽ, ആ കരുതലിന്റെ ചെറിയൊരംശമെങ്കിലും സ്വന്തം നാട്ടിൽ പട്ടിണി കിടക്കുന്ന ആളുകളോട് കാണിക്കാത്ത ഒരു ഭരണകൂടം, ആ ഭരണകൂടത്തെ എന്ത് പേരിട്ട് വിളിക്കണമെന്ന് എനിക്കറിയില്ല. സ്വന്തം ജനതയുടെ കണ്ണീര് കാണാൻ താല്പര്യമില്ലാത്ത ഒരു ഭരണകൂടം, അങ്ങനെ ഒരു ഭരണകൂടത്തോടാണ് ഈ കഴിഞ്ഞ നാലഞ്ച് മാസക്കാലമായിട്ട് ഈ പോരാട്ടവുമായിട്ട് ആശാ സഹോദരിമാര് ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്നത്.
ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ നേതാവ് എം എ ബിന്ദുവിന്റെ നേതൃത്വത്തിൽ മെയ് അഞ്ചിന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച യാത്ര കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരം ജില്ലയിൽ പ്രവേശിച്ചത്. മൂന്ന് ദിവസമായി ജില്ലയിലെ വിവിധയിടങ്ങളിൽ യാത്ര പര്യടനം നടത്തിയ ശേഷം കഴക്കൂട്ടത്ത് എത്തിച്ചേർന്നു. കഴക്കൂട്ടത്തെ സമാപന സമ്മേളനത്തിൽ രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിലെ നിരവധി വ്യക്തിത്വങ്ങൾ പങ്കെടുത്തു. സമരത്തിന്റെ ഭാഗമായി ഇന്ന് രാത്രി ആശമാർ തെരുവിൽ കിടന്നുറങ്ങി പ്രതിഷേധിക്കും. നാളെ രാവിലെ നടക്കുന്ന സമാപന സമ്മേളനത്തിന്റെ ഭാഗമായി ആശമാർ തിരുവനന്തപുരം പി എം ജി ജംഗ്ഷനിൽ നിന്നും മഹാറാലിയായി സെക്രട്ടേറിയറ്റിന് മുന്നിലെ രാപ്പകൽ സമരവേദിയിൽ എത്തിച്ചേരും. Janam, Thiruvananthapuram.